എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത്, നമ്മൾ ഒരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇവിടെ നാഷണൽ ഡേയുടെ അവധിയായിരുന്നു UAE-യിൽ. അപ്പോൾ നമ്മൾ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ എന്തൊക്കെ ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്ത് വെക്കുന്നതെന്നാണ് ആദ്യം കാണിക്കുന്നത്. നമ്മൾ കുറേ പേരുണ്ടായിരുന്നു. ഓരോ ഫാമിലിക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തതായിരുന്നു ഓരോ ഡ്യൂട്ടികൾ. അപ്പോൾ എനിക്ക് മട്ടനും ചിക്കനും മാരിനേറ്റ് ചെയ്യാനും കുറച്ച് സ്നാക്സ് ഉണ്ടാക്കുമായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ മട്ടൻ്റെയും ചിക്കൻ്റെയും ഒക്കെ മാരിനേഷൻ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലും പച്ചമുളകും മല്ലിയിലയും തൈരും ചെറുനാരങ്ങയും വെളുത്തുള്ളി ഇഞ്ചി അതുപോലെ തന്നെ അറബിക് സ്പൈസസാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ വലിയ ജീരകവും ചെറിയ ജീരകവും ഇതെല്ലാം മിക്സിയിൽ നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് തലേന്ന് തന്നെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ എല്ലാം മാരിനേറ്റ് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചത് കൊണ്ടും അതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ടും രാവിലെ നല്ല എളുപ്പമായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോകുന്ന സമയത്ത് എല്ലാ വറീസും ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ 100 പേപ്പർ പ്ലേറ്റ്സും അതിലേക്കുള്ള ഗ്ലാസ്സസും പ്ലേറ്റ്സും സ്പൂണും ഫോർക്കൊക്കെ വാങ്ങിയത്. അപ്പോൾ ഇത് പേപ്പർ പ്ലേറ്റ്സാണ്. നമ്മൾ പരമാവധി പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ അതിലേക്ക് ആവശ്യമുള്ള നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ചെറുനാരങ്ങ പിന്നെ അതിലേക്ക് നമുക്ക് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ പ്ലം കേക്കാണ്. ഇത് 2 ദിവസം മുന്നേ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. പ്ലം കേക്ക് എപ്പോഴും നമ്മൾ 2 ദിവസം മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കുക നമ്മൾ കഴിക്കുന്നതിൻ്റെ കേട്ടോ. എന്നാൽ അതിൻ്റെ ടേസ്റ്റ് നല്ല ഇരട്ടിയായിട്ടുണ്ടാവും. ആ ഉണ്ടാക്കുന്ന ദിവസം അതത്ര ടേസ്റ്റ് തോന്നില്ല. നമ്മൾ ഓറഞ്ചൊക്കെ ചേർക്കുന്നതുകൊണ്ട് ചെറിയൊരു കയ്പ്പ് രസമൊക്കെ ചിലപ്പം വരും. അതുപോലെ തന്നെ അത് ഡേറ്റ്സ് കേക്കാണ്. 2 കേക്കും ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കിയത് ഡേറ്റ്സും ക്യാരറ്റും വെച്ചിട്ടാണ്. അത് ഗീലാണ് ഉണ്ടാക്കിയത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡിസ്പോസിബിൾ പാത്രങ്ങളിലാക്കി വെച്ചത് കൊണ്ട് നമുക്ക് കൊണ്ടുപോകാനും അവിടെ വെച്ചിട്ട് സെർവ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെ ആ പാത്രം പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും വേണ്ടല്ലോ. പിന്നെ നമ്മളെല്ലാം കാറിലേക്ക് പാക്ക് ചെയ്യാണ്. ഒരു ദിവസം നമ്മളവിടെ നിൽക്കാനാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പിറ്റേന്ന് ഉച്ചക്കാണ് തിരിച്ചു വരുന്നത്.
അങ്ങനെ പാക്കിങ്ങൊക്കെ കയറി വണ്ടിയിൽ കയറുകയാണ്. അതിന് ശേഷം നമ്മൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പുറപ്പെടുകയാണ്. ഇത് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ മുന്നിലുള്ള നമ്മളെല്ലാവരും പോകുന്ന പള്ളിയാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ അബുദാബിന്ന് ദുബായ് കഴിഞ്ഞ് ദുബായിൽ നിന്ന് ഷാർജ റോഡാണിത്. ഇത് ദൈദിലേക്ക് പോണ റോഡാണ്. നമ്മൾ പോകുന്നത് ദൈദിലേക്കാണ് കേട്ടോ. ഷാർജയിലുള്ള ഒരു സ്ഥലമാണ് ദൈദ് പറഞ്ഞാൽ കുറച്ച് റിമോട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ചെറിയ സിറ്റികളൊക്കെ ഉണ്ട്, എന്നാലും വലിയ ഒരു ടൗണല്ല. അപ്പോൾ ഇത് ഷാർജൻ്റെ സൈഡൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പം ഒന്ന് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ നമ്മളിപ്പം ദൈദ് സിറ്റിയിലാണ് എത്തിയിട്ടുള്ളത്. ഇതൊരു ചെറിയ ടൗണാണ്. അപ്പോൾ ഇവിടെയും നാഷണൽ ഡേ ഒക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും ഫ്ലാഗൊക്കെ വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ റൗണ്ട് അബൌട്ടുകൾ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ഹൈവേന്ന് ഒരു ടാർ ചെയ്യാത്ത റോഡിലേക്ക് പോയിട്ടോ. ഭയങ്കര ഇളക്കായിരുന്നു വണ്ടിക്ക്, അതാണ് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഒക്കെ. എന്നിട്ട് നമ്മൾ ഒന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് ഒന്ന് കുറച്ച് ദൂരം പോയാൽ ലെഫ്റ്റിലാണ് ഈ നമ്മൾ പറയുന്ന ഫാം ഹൗസ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫാം ഹൗസ്. നമ്മൾ ഇതിൽ ഫസ്റ്റ് ഫാമിലി മാത്രം വന്നത്, നമ്മളാണ് സെക്കൻഡ് എത്തിയത്. അപ്പോൾ അവരവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. ഇത് മയിലുകളാണ്. അവർ ഭയങ്കര കാമൻ ക്വയറ്റായിട്ട് ഇങ്ങനെ ഒരു സൗണ്ടും ഉണ്ടാക്കാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. കിളികളൊക്കെ കൂട്ടിലിട്ട് വെക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമാണല്ലേ. അതുപോലെ തന്നെ ഇവിടെ ലവ് ബേർഡ്സ് ഉണ്ട്, തത്തമ്മകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ കുറേ മാനുകൾ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള മാനുകളാണ് കേട്ടോ കാണാനൊക്കെ. പിന്നെ കുറേ കോഴികളുണ്ട്.
ഇവിടെ കിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എളാമ പരിപ്പ് വടൻ്റെ കൂട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോഴൊക്കെ എല്ലാ ഫാമിലിയും എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ 7 ഫാമിലി ഉണ്ടായിരുന്നു മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഉള്ള ഒരു കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനൊക്കെ. ഈ വീടിനകത്ത് ഒരു കിച്ചണും ഒരു ബെഡ്റൂമും ഒരു സിറ്റിംഗ് റൂമും അതുപോലെ തന്നെ ഒരു വാഷ്റൂമും ഉള്ളത്. ഇങ്ങനത്തെ 3 റൂമുകളുണ്ട്. ഓരോന്നും ഓരോ രീതിയിലാണ് സെറ്റ് ചെയ്ത്. ഇതിൽ മാത്രമേ കിച്ചണുള്ളൂ.
അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അതൊക്കെ നിരത്തി വെച്ചു. വിശാലമായ ടേബിളും അതിന് ചുറ്റും ചെയറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സൂര്യൻ അസ്തമിക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭംഗിയുള്ള കാഴ്ചകൾ ക്യാമറയിൽ എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വിശാലമായ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ എല്ലാവർക്കും ഫുട്ബോളും മറ്റൊക്കെ കളികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമസ്കാരത്തിനുള്ള സമയമായി. അങ്ങനെ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി പോയിട്ടോ. മഗ്‌രിബും ഇശാവും നമ്മൾ ജമ്മാക്കിയിട്ട്, ജമ്മും കസറാക്കിയിട്ടാണ് നമസ്കരിച്ചത്. 3 റക്അത്ത് മഗ്‌രിബും 2 റക്അത്ത് ഇശായിട്ടാണ് നമ്മളെല്ലാവരും നമസ്കരിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഗ്രില്ല് തുടങ്ങുകയാണ്. ചുടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിനുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. അതിനു മുമ്പ് നമ്മൾ ചായ കുടിച്ച് ബാക്കിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു.
അങ്ങനെ ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത് വണ്ടികളൊക്കെ. അത്യാവശ്യം സൗകര്യമുണ്ട് പാർക്ക് ചെയ്യാൻ. നമ്മളുടെ ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പുകളൊക്കെ റെഡിയായി കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ അതിലേക്ക് കരിയിട്ട് കത്തിച്ചെടുത്തു. ഇതറിയുന്നവർക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, അറിയാത്തവർക്ക് അത്യാവശ്യം നല്ല മെനക്കെടാണ്. ഞാൻ പണ്ടൊരു പ്രാവശ്യം നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാണുന്ന അത്ര എളുപ്പമല്ല, പക്ഷെ അറിയുന്നവർ നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കും. അങ്ങനെ ആ സമയത്ത് നമ്മളവിടെ ഫിഷും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മീറ്റൊക്കെ കേട്ടോ. അപ്പം ഇത് മട്ടനാണ് ഗ്രില്ല് ചെയ്യുന്നത് ഈ അടുപ്പിൽ. പിന്നെ ഇത് ചിക്കൻ, അതുപോലെ തന്നെ ഇത് ഫിഷാണ്. ഫിഷ് ഒന്ന് ഫോയിൽ ചെയ്തത്, ഗ്രീൻ കളറിലെ ചിക്കൻ. ഇനി ചെറിയൊരടുപ്പുണ്ട്. അതുപോലെ വെജിറ്റബിൾസൊക്കെ ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്മീനാണ് ഇത്. പിന്നെ സീബ്രീമും കാളാഞ്ചി 2 ടൈപ്പ് ഫിഷായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് അവർ. അപ്പോൾ ഓരോരുത്തർക്കും എന്തൊക്കെ കൊണ്ടുവരണമെന്ന് നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ വെൽ പ്ലാൻഡായിട്ടാണ് ചെയ്തത്. ഇത് പൈനാപ്പിൾ ഗ്രില്ല് ചെയ്താട്ടോ, ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലത്തെ സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതുപോലെ രാത്രി ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. എല്ലാത്തിലും ആൾക്കാർ പെടുന്നത് കൊണ്ട് നമ്മൾ ആ വീഡിയോസൊന്നും ഷെയർ ചെയ്യുന്നില്ല.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പേ ദുബായിൽ അൽ വർസാൻ എന്ന സ്ഥലത്ത് വിശാലമായ വലിയൊരു ഏരിയ നിറയെ
ചെടികളുടെ നഴ്സറി ഉണ്ട്. അത് പ്രൈവറ്റ് ആയിട്ടുള്ളതുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടേതുണ്ട്. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ അടച്ചതായിരിക്കും, നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അവിടെ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇവിടെ ഒരു ദിർഹം മുതൽ അങ്ങോട്ട് മേലോട്ടുള്ള പലതരം ചെടികളും ചട്ടികളും അതുപോലെ പോട്ടിംഗ് സോയിലും എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അവിടുന്ന് സാധനങ്ങൾ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Thank you for watching.